നമസ്കാരം. ബോച്ചെ എന്ന boby chemmanur ഓഗസ്റ്റ് 5-ാം തീയതി രാവിലെ 11 മണിക്ക് മറുനാടിന്റെ തിരുവനന്തപുരത്തെ സ്റ്റുഡിയോയിൽ എത്തുമെന്ന് തന്നെയാണ് ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നത്. വരില്ല, വരാൻ കഴിയില്ല, എറണാകുളത്തേക്ക് ഞാൻ ചെല്ലണം, ബോച്ചയുടെ ഊള ഫാൻസിനെ ഒരു സ്റ്റേഡിയത്തിലിരുത്തി അവരുടെ മുമ്പിൽ വെച്ച് സംവാദം നടത്തണം എന്നൊക്കെയുള്ള ഉടായ്പകളുമായി രംഗത്ത് വന്നെങ്കിലും ഇതാ തിരുവനന്തപുരത്തേക്ക് വരുന്നു എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന ബോച്ചെ വരാതിരുന്നാൽ അത് ബോച്ചയ്ക്ക് തന്നെ തിരിച്ചടിയാവുമെന്നും ബോച്ചയുടെ ഊള ഫാൻസ് പോലും ബോച്ചയെ കൈവിടുമെന്നും തിരിച്ചറിയാനുള്ള വിവേകം ബോബി ചെമ്മണ്ണൂരിന് ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ കാത്തിരിക്കുകയാണ് ഓഗസ്റ്റ് 5-ാം തീയതി വരെ boby chemmanur മറുനാടിന്റെ സ്റ്റുഡിയോയിൽ എത്തുമെന്ന് കരുതി ലൈവായി ചോദ്യങ്ങൾ ചോദിക്കാൻ. ബോബി ചെമ്മണ്ണൂരിനെതിരെ ഉയർത്തിയിരിക്കുന്ന ഓരോ ആരോപണങ്ങൾക്കും തെളിവുകളുണ്ട്. ആ ആരോപണങ്ങളുടെ തെളിവുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ബോച്ചയോട് ചോദിക്കുന്നത്. അതിന് കൗണ്ടർ തെളിവുകളോടെ എൻ്റെ വാർത്തകൾ വ്യാജമാണ് എന്ന് തെളിയിക്കാൻ ബോച്ചയ്ക്ക് കഴിയുമെങ്കിൽ കഴിയട്ടെ. അതിനിടയിൽ മറ്റൊരു സംഭവം ഉണ്ടായിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് മറുനാടൻ പറയുന്നതൊക്കെ ശരിയാണ് എന്ന് സ്ഥാപിക്കുന്ന തരത്തിൽ പിണറായി വിജയന്റെ സർക്കാരും രംഗത്ത് വന്നിരിക്കുന്നു. ഇന്നലെ കേരളത്തിലെ ഒട്ടുമിക്ക പത്രങ്ങളിലും ഒരു പരസ്യം വന്നിരുന്നു. ആ പരസ്യം കൊടുത്തിരിക്കുന്ന പിണറായി സർക്കാരിന്റെ ലോട്ടറി വകുപ്പാണ്. ലോട്ടറി വകുപ്പിന് ബോച്ചയുടെ പേര് പറയാൻ പേടിയാണ്. എങ്കിൽ പോലും ഇപ്പോൾ അങ്ങനെ ഒരു പരസ്യം കൊടുക്കാൻ കാരണം ബോച്ചയാണ്, അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ബോച്ചെ ടീ ആണ് എന്ന് വ്യക്തമാണ്. ബോച്ചെ ടീ ഒരു തട്ടിപ്പാണ്. ഇത് കേരള ലോട്ടറിക്ക് സമാന്തരമായി നിയമവിരുദ്ധമായ ഒരു ലോട്ടറിയാണ് എന്ന് വ്യക്തമാണ്. ബോച്ചെ ടീയുടെ പ്രൊമോഷൻ എന്ന നിലയിൽ നറുക്കെടുപ്പ് കൂപ്പൺ കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ കൂപ്പൺ മാത്രമാണ് കച്ചവടം. കൂപ്പൺ കൊടുക്കുന്നത് പോലെ ടീ കൊടുക്കുന്നില്ല എന്നതിന് പല തെളിവുകളുണ്ട്. ആദ്യത്തെ തെളിവ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നു. ആ തെളിവ് ഇങ്ങനെയാണ്. നിങ്ങൾ ഓൺലൈൻ വഴി ഒരു ബോച്ചെ ടീ വാങ്ങിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന രസീത് ഇങ്ങനെയാണ്. ഒരു വിൻ നമ്പർ കാണും, അതിൽ ഡ്രോയും ടിക്കറ്റ് കോസ്റ്റും 38 രൂപ എന്ന് കൊടുത്തിരിക്കുന്നു. അതായത് സൗജന്യമായി കാണിക്കേണ്ടതല്ലേ? 38 രൂപ ടിക്കറ്റ് കോസ്റ്റ് കാണിക്കുന്നത് എന്തിനാണ്? ചായക്കല്ലേ റേറ്റ് കാണിക്കേണ്ടത്? ടിക്കറ്റ് കോസ്റ്റ് എന്തിനാണ് സൗജന്യമായി കൊടുക്കുന്ന ഈ കൂപ്പൺ കാണിക്കുന്നത്? ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ കൂപ്പൺ വില കൊടുത്താണ് കൊടുക്കുന്നത് എന്ന്. ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതോടെ ഇപ്പോൾ തന്നെ എഡിറ്റ് ചെയ്ത് മാറ്റുമായിരിക്കും. ഇനിയുള്ളതിലൊക്കെ കൃത്യമായി സൗജന്യം എന്ന് കാണിക്കുമായിരിക്കും. പക്ഷേ ഇങ്ങനെയാണ് ഇവർ ചെയ്തിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഇത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. ചായക്കൊപ്പം കൊടുക്കുന്ന സൗജന്യ കൂപ്പൺ അല്ല, ഇത് നറുക്കെടുപ്പാണ്, വ്യാജ ലോട്ടറിയാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഇത് തന്നെയാണ്. ഇതിനേക്കാൾ വലിയ തെളിവ് വേണ്ട. എന്ന് മാത്രമല്ല, ഭൂരിപക്ഷം പേരും ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോകുന്നതാണ്, ചായ വാങ്ങാൻ പോകുന്നതല്ല. അവർക്കാർക്കും ചായയും കൊടുക്കുന്നില്ല. അതേസമയം ചായ വേണമെന്ന് ആരെങ്കിലും ശാഠ്യം പിടിച്ചാൽ അവർക്ക് വേണമെങ്കിൽ കാറ് പിടിച്ചു വേണമെങ്കിലും ചായ കൊണ്ട് കൊടുക്കുകയും ചെയ്യും, പേര് ദോഷം ഒഴിവാക്കാൻ. എറണാകുളത്ത് എനിക്ക് പരിചയമുള്ള ഒരാൾ ചായ ഓർഡർ ചെയ്തു, ചായ കിട്ടിയില്ല, കൂപ്പൺ കിട്ടി. പിന്നീട് അദ്ദേഹം പരാതിപ്പെട്ടപ്പോൾ മഞ്ചേരിയിൽ നിന്നും കാറ് പിടിച്ചു കൊണ്ടുവന്ന് ചായ കൊടുത്തു. അതായത് 38 രൂപയുടെ ചായ കാറ് പിടിച്ചുകൊണ്ട് കൊടുത്തിട്ട് പോയി രണ്ട് ചായ. അതായത് ചായയുടെ മറവിൽ നടക്കുന്ന ഇതിനേക്കാൾ വലിയ തട്ടിപ്പ് എന്താണുള്ളത്? ഇതിൻ്റെയൊക്കെ തെളിവുകൾ കൃത്യമായി ശേഖരിച്ചിട്ട് തന്നെയാണ് boby chemmanur മറുനാടിന്റെ സ്റ്റുഡിയോയിൽ എത്തുമെന്ന് കരുതി ഞങ്ങൾ കാത്തിരിക്കുന്നത്. വെറുതെ പറയുന്നതല്ല, ഞാൻ ഈ പ്രത്യേക സാഹചര്യത്തിൽ പറഞ്ഞു എന്ന് മാത്രം. നമ്മൾ സർക്കാരിന്റെ പരസ്യത്തെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. സർക്കാർ പരസ്യം ഇങ്ങനെയാണ്, ലോട്ടറി വകുപ്പിന്റെ പരസ്യം ഇങ്ങനെയാണ്. വഞ്ചിതരാകരുത് എന്നാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. സെയിൽസ് പ്രൊമോഷൻ ലോട്ടറി വഞ്ചിതരാകരുത്.
അതായത് സെയിൽസ് പ്രൊമോഷന് വേണ്ടിയാണ് എന്ന പേരിൽ ആരെങ്കിലും ലോട്ടറി കൊടുത്താൽ അത് നിങ്ങൾ വഞ്ചിതരാകരുത്, അത് സെയിൽസ് പ്രൊമോഷന്റെ പേരിലുള്ള തട്ടിപ്പാണ് എന്ന് വ്യക്തമായി ലോട്ടറി വകുപ്പ് പരസ്യം കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ സെയിൽസ് പ്രൊമോഷന്റെ പേരിൽ ലോട്ടറി നടത്തുന്നത് ബോച്ചെ മാത്രമാണ്. ഇങ്ങനെ പറയുന്നു, സംസ്ഥാന ഭാഗ്യക്കുറിയുടെ സ്കീം, വില എന്നിവ അനുകരിച്ചും നറുക്കെടുപ്പുകൾ പ്രഖ്യാപിച്ചും ഉൽപ്പന്നങ്ങളുടെ സെയിൽസ് പ്രൊമോഷൻ എന്ന പേരിൽ പരസ്യം നൽകി വ്യക്തികളും സ്ഥാപനങ്ങളും നടത്തുന്ന പദ്ധതികളിൽ പൊതുജനങ്ങൾ വഞ്ചിതരാകരുത്. ഇത്തരം ഉൽപ്പന്നങ്ങൾ വാങ്ങി വഞ്ചിതരായാൽ ഭാഗ്യക്കുറി വകുപ്പിനോ സർക്കാരിനോ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കില്ല. സുതാര്യമല്ലാത്ത ഇത്തരം സമ്മാന പദ്ധതികളുടെ വിൽപ്പന, പ്രൊമോഷൻ എന്നിവയിൽ ഭാഗ്യക്കുറി ഏജന്റുമാർ, വിൽപ്പനക്കാർ ഏർപ്പെട്ടാൽ ഏജൻസി രജിസ്ട്രേഷൻ റദ്ദു ചെയ്യുന്നതുൾപ്പെടെ കർശന നടപടി സ്വീകരിക്കും. അനധികൃത നറുക്കെടുപ്പുകൾക്കെതിരെ പൊതുജനങ്ങൾ ജാഗരൂകരാകണം. ഇത്തരം പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ സംസ്ഥാന ഭാഗ്യക്കുറി ഡയറക്ടറെ അറിയിക്കേണ്ടതാണ്. സംസ്ഥാന ഭാഗ്യക്കുറി ഡയറക്ടറുടെ പരസ്യമാണ് ഇത്. ബോബി ചെമ്മണ്ണൂരിനെ ഉദ്ദേശിച്ച് തന്നെയാണ് എന്ന കാര്യത്തിൽ ബോബി ഫാൻസിന് പോലും സംശയമുണ്ടാവില്ല. സെയിൽസ് പ്രൊമോഷന്റെ പേരിൽ ഭാഗ്യക്കുറി വിൽപ്പന നടത്തുന്നത് ബോബി ചെമ്മണ്ണൂരാണ്. ബോച്ചെ ടീ എന്ന് പറയുന്നത് തട്ടിപ്പാണ്, ബോച്ചെ ടീയുടെ പേരിലുള്ള നറുക്കെടുപ്പ് തട്ടിപ്പാണ് എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ഈ നറുക്കെടുപ്പിന്റെ പേരിലാണ് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, എത്രയോ അധികം ഇപ്പോൾ ബോച്ചയുടെ ഫിജി കാർട്ട് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അത് വലിയൊരു മണി ചെയിൻ സംവിധാനമാണ്. ഒരുപാട് ക്രമക്കേടുകളുണ്ട്. അതിന്റെ വിശദാംശങ്ങളൊക്കെ ഞാൻ ശേഖരിച്ചിട്ടുണ്ട്. ബോച്ചെ വരുമ്പോൾ ചോദിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഏതാണ്ട് 22,000 രൂപയാണ്, ഞാൻ കൃത്യമായല്ല പറയുന്നത്, ഏതാണ്ട് 22,000 രൂപയാണ് ഇതിന്റെ ആക്ടിവേഷൻ ചാർജ് എന്ന് പറയുന്നത്. അതായത് ഈ മണി ചെയിൻ ശൃംഖലയുടെ ഭാഗമാവണമെങ്കിൽ അത്രയും പണം കൊടുക്കണം. ഇങ്ങനെ കൊടുക്കുന്നവർക്ക് സൗജന്യമായി കുറേയധികം കൂപ്പൺ കൊടുക്കും. ഇപ്പോൾ ബോച്ചയുടെ ഏത് ഉൽപ്പന്നമാണെങ്കിലും, അതായത് നിങ്ങൾ സ്വർണ്ണക്കടയിൽ പോയാലും ക്രെഡിറ്റ് ഇൻവെസ്റ്റ്മെന്റിന് പോയാലും ഏതിന് പോയാലും ഈ സൗജന്യ കൂപ്പൺ ഉണ്ട്. അതായത് എത്ര ലക്ഷം വേണമെങ്കിലും സൗജന്യ കൂപ്പൺ അടിച്ചു കൊടുക്കുന്നു. കാരണം ഇത് സൗജന്യമാണല്ലോ, നറുക്കെടുപ്പുണ്ടല്ലോ, 10 ലക്ഷം രൂപയുണ്ടല്ലോ. ഇങ്ങനെ അടിച്ചു കൊടുക്കുന്ന കൂപ്പണുകളെല്ലാമാണ് നറുക്കെടുക്കുന്നു എന്ന് അവകാശപ്പെടുന്നത്. 10 ലക്ഷം രൂപ വെച്ച് കൊടുക്കുന്നു എന്ന് പറയുന്നത് സത്യമാണ്, അല്ലെന്ന് പറയുന്നില്ല. പക്ഷെ എവിടെയാണ്, ആരാണ് നറുക്കെടുപ്പ് നടക്കുന്നത്? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആളുകൾ പണം കൊടുത്ത് 38 രൂപ കൊടുത്ത് വാങ്ങുകയാണ്. അവർക്ക് തേയില വേണമായിട്ടല്ല, അവർ തേയില വാങ്ങുമ്പോൾ കിട്ടുന്ന പ്രൊമോഷൻ കൂപ്പൺ അല്ലാതെ അവർ ഈ 10 ലക്ഷം രൂപ ഭാഗ്യം കിട്ടുമെന്ന് കരുതി തന്നെ വാങ്ങുന്നതാണ്. എവിടെയാണ്, ആരാണ് നറുക്കെടുപ്പ്? എന്തുകൊണ്ട് സുതാര്യമായി നറുക്കെടുക്കാൻ കഴിയുന്നില്ല? ഭാഗ്യക്കുറി വകുപ്പ് സുതാര്യമായി നടത്തുന്നു, എന്തുകൊണ്ട് ഇവർക്ക് സുതാര്യമായി നറുക്കെടുക്കാൻ കഴിയുന്നില്ല? അതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. 25 കോടി ബമ്പർ സമ്മാനമുണ്ടെന്ന് പറയുന്നുണ്ട്, പരസ്യം ചെയ്യുന്നുണ്ട്. ഈ ബമ്പർ സമ്മാനം എന്നാണ് കൊടുക്കുന്നത്? വർഷത്തിൽ ഒന്നാണോ, 6 മാസം കൂടുമ്പോൾ ഒന്നാണോ, മാസത്തിലൊന്നാണോ? എന്നാണ് ഇത് കൊടുക്കാൻ പോകുന്നത്? വെറുതെ പറയുന്നതല്ലാതെ ഇത് കൊടുക്കുന്നുണ്ടെങ്കിൽ എന്നാണ് നിങ്ങൾ ബമ്പർ സമ്മാനം കൊടുക്കുന്നത്? ഈ ബമ്പർ സമ്മാനത്തിന് ആരൊക്കെയാണ് യോഗ്യരാവുന്നത്? ഇതുവരെ നറുക്കെടുത്തവരെല്ലാം ആകുമോ? അതോ ആ ഒരു പ്രത്യേക സമയത്തുള്ള കൂപ്പണുകൾ മാത്രമേ നറുക്കെടുപ്പിന് ഉപയോഗിക്കുകയുള്ളൂ? ഈ കൂപ്പണുകളുടെയൊക്കെ കൗണ്ടർ ഫോയിൽ ഇവിടെ എത്തുന്നത് എങ്ങനെയാണ്? എവിടിട്ടാണ് ഇതൊക്കെ നറുക്കെടുപ്പ് നടത്തുന്നത്? ഇതൊന്നും സുതാര്യമല്ല.
ഇതൊക്കെ സംശയാസ്പദമാണ്. ഇത് വളരെ കൃത്യമായ ഒരു സാമ്പത്തിക ഉഡായിപ്പാണ്, തട്ടിപ്പാണ് എന്ന് പാവപ്പെട്ട മണ്ടന്മാരായ ബോച്ചെ ഫാൻസ് തിരിച്ചറിയുന്നില്ല. കുറച്ചു പേർക്ക് സമ്മാനം കിട്ടുന്നു, അതുകൊണ്ട് എല്ലാവരും ഗംഭീരമായി കരുതുന്നു. പക്ഷെ ഇത് വലിയ തിരിമറിയാണ് എന്ന് ലോട്ടറി വകുപ്പിന് പരസ്യം ചെയ്യേണ്ടി വരുന്നു. ലോട്ടറി വകുപ്പ് വേറെ ആർക്കെതിരെയും കേസെടുത്തില്ല. ബോച്ചയ്ക്കെതിരെ വയനാട്ടിൽ കേസെടുത്തു. ബോച്ചെ ലോട്ടറി വിറ്റതിന് പേരിൽ പത്തനംതിട്ടയിൽ ഒരു ലോട്ടറി ഏജൻസി റദ്ദാക്കി. അതൊക്കെ തന്നെ വ്യക്തമാണ്, തെളിവാണ് ബോച്ചയുടെ ഉഡായിപ്പിനെതിരെയാണെന്ന്. ഇത് ഉഡായിപ്പാണ്, തട്ടിപ്പാണ്. തിരിച്ചറിയാൻ എല്ലാവർക്കും പറ്റും. എന്നെ ഒന്ന് തട്ടിക്കൂ എന്ന് പറഞ്ഞ് നടക്കുന്ന മനുഷ്യർ ഇതിന് നിന്നു കൊടുക്കുന്നു എന്ന് മാത്രം. ഇതിനിടയിൽ ബോച്ചെ തന്നെ സാമ്രാജ്യം വളർത്തുന്നതിന് വേണ്ടി പല ഇടപാടുകളും നടത്തുന്നുണ്ട്. ഈ 2 ദിവസം മുമ്പാണ് NCD പ്രഖ്യാപിച്ചത്, ക്രെഡിറ്റ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് കമ്പനി. ആളുകളിൽ നിന്ന് ലോൺ എടുക്കാം, ആളുകൾക്ക് കടപ്പത്രം വാങ്ങാം. ചിറ്റോഗ എന്ന് പറയുന്ന ഈ സാമ്പത്തിക ഉപദേശം കൊടുക്കുന്ന ഒരു സ്വതന്ത്ര ഏജൻസി ഉണ്ട്. ഈ ബോബി ചെമ്മണ്ണൂരിന്റെ NCDയെ വിലയിരുത്തിയിരിക്കുന്നത് അവോയ്ഡ് എന്നാണ്. അതായത് നിങ്ങൾ ഉപേക്ഷിക്കണം, വാങ്ങരുത് എന്നാണ്. 2021 ഇവർക്ക് സ്റ്റേബിൾ എന്ന് പറയുന്ന റേറ്റിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അത് വ്യാജമായി ഉണ്ടാക്കിയതാണെന്ന് അറിഞ്ഞ് വീണ്ടും അത് നെഗറ്റീവ് ആക്കി കൊടുത്തു. അങ്ങനെ റേറ്റിംഗ് ഇപ്പോഴും സ്റ്റേബിൾ ആക്കിയിട്ടുണ്ട്. ഇത് എത്ര കാലം സ്റ്റേബിളായി നിൽക്കുന്ന ആർക്കറിയില്ല. പക്ഷേ അവോയ്ഡ് എന്നാണ് ചിറ്റോ പറയുന്നത്. ഈ ബഹളങ്ങൾക്കിടയിൽ പണം ശേഖരിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. ഇത്തരത്തിൽ എല്ലാ തരത്തിലും നാട്ടുകാരുടെ പണം കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നു. boby chemmanur business സാമ്രാജ്യം എന്ന് പറയുന്നത് മറ്റാരുടെയും ബിസിനസ് സാമ്രാജ്യം പോലെ സുതാര്യമായ ബിസിനസ് സാമ്രാജ്യമല്ല. boby chemmanur business നമ്മൾ കാണുന്നതിൻ്റെ ഒന്നും കണക്കാർക്കും അറിയില്ല. അതൊന്നും ലാഭകരമായി പ്രവർത്തിക്കുന്നതിന് തെളിവില്ല. ഇതൊന്നും ബോബി ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥാവകാശത്തിലുള്ളതല്ല. boby chemmanur ബ്രാൻഡ് അംബാസഡറായി നിറഞ്ഞാടി താൻ മഹാസംരംഭകനാണ്, കോടീശ്വരനാണ് വരുത്തി തീർത്ത് നാട്ടുകാരുടെ കയ്യിലിരിക്കുന്ന പണം വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ആയിരക്കണക്കിന് ഏജന്റുമാർ ഫീൽഡിൽ ഇറങ്ങി ഈ ഇമേജ് ഉണ്ടാക്കിയിട്ട് കാശ് വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരാഴ്ച ബോബി ചെമ്മണ്ണൂരിന്റെ കളക്ഷൻ നിന്ന് പോയാൽ boby chemmanur പൊട്ടുമെന്ന് തീർച്ചയാണ്. ആ കളക്ഷൻ നിലനിർത്താൻ വേണ്ടിയുള്ള വെപ്രാളമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ പണം സംരക്ഷിക്കേണ്ട ബാധ്യതയുള്ളതുകൊണ്ടാണ് എന്നെ പോലെ ഒരാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. boby chemmanur, നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾ തുറന്നു പറയാൻ ആരെങ്കിലും ഉണ്ടാവണം. ഇന്നല്ലെങ്കിൽ നാളെ ഈ നാടിന് മനസ്സിലാവും ഞാൻ പറഞ്ഞത് സത്യമാണെന്ന്. ഇപ്പോൾ പിണറായിക്ക് ബോധ്യമായിരിക്കുന്നു. അതുകൊണ്ടാണ് പിണറായിയുടെ ലോട്ടറി വകുപ്പ് ഇങ്ങനെ ഒരു പരസ്യം കൊടുത്തത്. ബോച്ചെ ടീയുടെ പേരിൽ നടക്കുന്ന ലോട്ടറി തട്ടിപ്പാണ് എന്ന് സർക്കാർ പരസ്യം കൊടുത്തിട്ടും മനസ്സിലാവാത്ത ഊള ഫാൻസിനോട് ഞാൻ എന്ത് പറയാൻ?